ഹലോ കൂട്ടുകാരെ, ഞാനാണ് നിങ്ങളുടെ സ്വന്തം ദക്ഷ. നമ്മൾ കുറേ നാളായിട്ട് നമ്മളെല്ലാവരും കണ്ടിട്ട്. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും നല്ലോണം ഇഷ്ടപ്പെടുന്നതാണ് ചക്ക അട. അതിന് നമ്മൾ ആദ്യമേ ചക്ക ചെറിയ പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് നമുക്കിനി മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ ചക്ക അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മളങ്ങനെ അത് മിക്സിനകത്ത് വടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി മാവ് ഇതിൽ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം ചപ്പാത്തി മാവ്. ഇനി നമ്മൾ ചപ്പാത്തി അങ്ങനെ നമ്മൾ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, അങ്ങനെ നമ്മളിപ്പം തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നോക്കൂ, ഇനി നമുക്കിത് ഇതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മളപ്പം ഇനി ശർക്കര നമ്മളുടെ മറ്റേ ചക്ക കുഴച്ചെടുത്താണ്. ഇനി നമുക്ക് ശർക്കര ചൂടാക്കി ഇളക്കിയെടുക്കാം. കൂട്ടുകാരെ, നമ്മളങ്ങനെ ശർക്കര ഇളക്കിക്കൊണ്ട് അത് ചൂടാക്കി. ഇനി നമുക്ക് ഏലക്ക ചതച്ചെടുക്കാം. ഏലക്ക ഇട്ടിട്ട് ഇനി നമുക്ക് ചതച്ചെടുക്കാം. കൂട്ടുകാരെ, നമ്മളങ്ങനെ നെയ്യ് ശർക്കര ആയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതുമായിട്ട് ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂട്ടുകാരെ, നമ്മൾ ഇഡലി കുട്ടിയിൽ അട പുഴുങ്ങാൻ പോവാണ്.
ഇഡ്ഡലി.
ഇഡലി കുട്ടത്തിൽ നമ്മൾ അട പുഴുങ്ങാൻ പോവുകയാണ്. കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ അത് വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയിട്ട് പരത്തിയെടുക്കാം.
വരട്ടി.
കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ ശർക്കര ഇതൊക്കെ എല്ലാമായിട്ട് നമ്മൾ വരട്ടി എടുത്തിട്ടുണ്ട് സ്മൂത്തായിട്ട്. ഇനി നമുക്കത് ഇലയിലോട്ട് വെച്ച് പരത്തിയെടുക്കാം. നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ പതുക്കെ ഇങ്ങനെ സ്ലോലി ആയിട്ട് വേണം പ്രസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇല കീറി പോകും കേട്ടോ. ഇങ്ങനെ ഇതങ്ങനെ പ്രസ് ചെയ്യണം. നമുക്ക് ഇങ്ങനെ അങ്ങനെ വരുമെന്ന് കാണിച്ചു തരാം. നിങ്ങളിത് നോക്കൂ, ഇങ്ങനെ വരും കേട്ടോ. ചക്ക അട റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് അതിലെടുത്ത് വെക്കാം.
കൂട്ടുകാരെ, അന്ന് ഇലയുടെ തയ്യാറായിരിക്കും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം കേട്ടോ സംഭവം. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് വളരെ ചെയ്യണം, അല്ലെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യണം. Thank you, bye bye.